Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഈ യൂട്യൂബ് ചാനലിലൂടെ നമ്മളിങ്ങനെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് ക്രിയേറ്റേഴ്സുമായിട്ട് സംസാരിക്കാനുള്ള ചാൻസ് കിട്ടാറുണ്ട്. ന്യൂ യൂട്യൂബേഴ്സും അതുപോലെ ക്ലിക്കായിട്ടുള്ള കുറച്ച് റീച്ചായിട്ടുള്ള വലിയ യൂട്യൂബേഴ്സിനോടൊക്കെ നമുക്കിങ്ങനെ സംസാരിക്കാനുള്ള ചാൻസ് കിട്ടാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ ഡയറക്റ്റ് സംസാരിക്കുമ്പോൾ അവരോട് പറയുന്നൊരു കാര്യമുണ്ട്. അതായത് അവരുടെ എക്സ്പീരിയൻസാണ് നമ്മൾ കൂടുതലായിട്ട് കേൾക്കുന്നുണ്ടാവുക. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസ് പറയുമ്പോൾ ഞാൻ പറയുന്നൊരു കാര്യം ഉണ്ടായിരുന്നു. അതായത് നമ്മളെന്തെങ്കിലും അവർക്കൊരു കാര്യം പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ചെയ്യൂ അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യരുത് എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് അവർക്ക് നെഗറ്റീവായിട്ട് എന്തെങ്കിലും സംഭവിച്ചാൽ, അതായത് നമ്മൾ പറഞ്ഞു കൊടുത്തത് തെറ്റാണെന്ന് അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് എന്നോട് പറയണം. കാരണം ഞാനത് ചെക്ക് ചെയ്യും. കാരണം എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ അല്ലെങ്കിൽ നിങ്ങൾക്കങ്ങനെ തോന്നിയാൽ നിങ്ങളത് എന്നോട് ഷെയർ ചെയ്യണം. കാരണം ഞാൻ ഈ വിഷയം ഒരു പക്ഷേ എൻ്റെ ചാനലിലൂടെ ഒരുപാട് ആളുകളോട് പറയുന്നുണ്ട്. ബിഗിന്നേഴ്സായിട്ടുള്ള ഒരുപാട് ക്രിയേറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് ഫോളോ ചെയ്യുമ്പോൾ അവരെ കൂടി ബാധിക്കരുതെന്ന് കരുതിയിട്ട് നമ്മളെപ്പോഴും ആ ഒരു രീതിയിൽ ക്രിയേറ്റേഴ്സിനോട് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഒരു ക്രിയേറ്റർ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഒരുപാട് സംസാരിച്ചു. അപ്പോൾ ആ ഒരു ക്രിയേറ്റർ കുറച്ച് കാര്യങ്ങൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം എന്നെ സ്ഥിരമായിട്ട് ഫോളോ ചെയ്യുന്ന ആളാണ്, എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന ഒരാളാണ്. അപ്പോൾ അവർ കുറേ കാര്യങ്ങൾ എന്നോട് ചോദിച്ചു. ചോദിച്ചു എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞതൊക്കെ മിസ്റ്റേക്കാണ് അല്ലെങ്കിൽ തെറ്റാണ്, നിങ്ങൾ പല കാര്യങ്ങളിലും ഞങ്ങളങ്ങനെ സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അങ്ങനെയൊന്നും അല്ല എന്നുള്ള രീതിയിൽ ആ ഒരു ക്രിയേറ്റർ നമ്മളോട് സംസാരിച്ചു. അപ്പോൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇങ്ങനെ അറിയാൻ ശ്രമിച്ചു എന്താണ് കാര്യം എന്നുള്ള രീതിയിൽ. അപ്പോൾ അവർ ഓരോന്നോരോന്നായിട്ട് എന്നോട് പറഞ്ഞു. ആദ്യത്തെ കാര്യം, യൂട്യൂബ് തന്നെ വീഡിയോ പ്രൊമോട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ നമുക്ക് തരുന്നുണ്ട്. അതുപോലെ ആ പ്രൊമോഷൻ ചെയ്യുന്നതിന് യൂട്യൂബ് തന്നെ ക്യാഷും വാങ്ങുന്നുണ്ട്. നമ്മളെ വീഡിയോ വേണമെങ്കിൽ നമുക്ക് പ്രൊമോട്ട് ചെയ്യാം, വ്യൂസ് കൂട്ടാം, സബ് കൂട്ടാം, അതിനൊക്കെ യൂട്യൂബ് ക്യാഷ് വാങ്ങുന്നുണ്ട്. പക്ഷേ നിങ്ങൾ പറഞ്ഞു ക്യാഷ് കൊടുത്തിട്ടൊന്നും നിങ്ങൾ സബ് വാച്ച് ടൈം ഒന്നും വാങ്ങരുതെന്ന്. യൂട്യൂബ് തന്നെ അങ്ങനെ ചെയ്യുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ മറ്റുള്ളവർ വാങ്ങുന്നതിൽ എന്താണ് കുഴപ്പം എന്ന് ആദ്യം ചോദിച്ചു. മാത്രമല്ല രണ്ടാമതൊരു പറഞ്ഞത്, ബിഗിന്നേഴ്സ് യൂട്യൂബിൽ വരുന്ന ന്യൂ യൂട്യൂബേഴ്സ് അവർ വീഡിയോ ഇടുമ്പോൾ അവരുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആവാത്ത യൂട്യൂബ് ചാനലിലൊക്കെ യൂട്യൂബ് പരസ്യം കാണിക്കുന്നത്, എന്നിട്ട് അതിൻ്റെ റവന്യൂ മൊത്തം കൊണ്ടുപോകുന്നതും യൂട്യൂബാണ്. അതൊന്നും ഈ പാവങ്ങൾക്ക് കൊടുക്കുന്നില്ല, ഞങ്ങളെപ്പോലെയുള്ളവർക്ക് തരുന്നില്ല. അതിൻ്റെ മുഴുവൻ ക്യാഷും യൂട്യൂബാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ പിന്നെ പെയ്ഡായിട്ട് വാച്ച് ടൈമും subscribers ഉം വാങ്ങിക്കഴിഞ്ഞാൽ എന്താണ് കുഴപ്പം? യൂട്യൂബ് തന്നെ ഞങ്ങളുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യാൻ ക്യാഷ് ചോദിക്കുന്നുണ്ട്. പോയിന്റ് നമ്പർ 1. അങ്ങനെ ക്യാഷ് കൊടുത്താൽ മാത്രമേ അവർ ഞങ്ങളുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്നുള്ളൂ, ഫ്രീ ആയിട്ടൊന്നും പ്രൊമോട്ട് ചെയ്യുന്നില്ലല്ലോ. രണ്ടാമത്തെ കാര്യം, യൂട്യൂബ് ബിഗിന്നേഴ്സ് ആയിട്ടുള്ള ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ പരസ്യം കാണിക്കുന്നുണ്ട്, എന്നിട്ട് അതിൻ്റെ മുഴുവൻ റവന്യൂ അവരാണ് കൊണ്ടുപോകുന്നത്. മോണിറ്റൈസേഷൻ ആയാൽ മാത്രമാണ് അതിൻ്റെ 55% ഞങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എത്രയും വേഗം ചാനൽ മോണിറ്റൈസേഷൻ ആയി, അത് പെയ്ഡായിട്ടാണെങ്കിൽ കൂടി അങ്ങനെ ആക്കിയെടുത്തു കഴിഞ്ഞാൽ അതിന് ശേഷം കിട്ടുന്ന വ്യൂസിൻ്റെ വരുമാനമൊക്കെ ഞങ്ങൾക്കല്ലേ കിട്ടുക, അതല്ലേ നല്ലത്. അപ്പോൾ പിന്നെ പെയ്ഡായിട്ട് വാച്ച് ടൈം നേടുന്നത് കൊണ്ട് എന്താണ് കുഴപ്പം, നിങ്ങളതൊരിക്കലും ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചെയ്യുന്നത് ചാനലിന് ദോഷമാണെന്നൊക്കെയല്ലേ നിങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും നിങ്ങളുടെ ഭാഗത്തുനിന്ന് തെറ്റായിട്ടാണ് അല്ലെങ്കിൽ ഇൻഫർമേഷൻ നൽകുന്നത് എന്നറിഞ്ഞാൽ പറയണം എന്നുള്ളത് കൊണ്ട് ഞാൻ ചോദിച്ചതാണ് എന്നുള്ള രീതിയിൽ അവർ നമ്മളോട് ഇങ്ങനെ സംസാരിച്ചു. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഏതൊരു ന്യൂ യൂട്യൂബറും ചിന്തിക്കുക ശരിയാണ്. അപ്പോൾ ഈ ഒരു നമ്മുടെ സബ്സ്ക്രൈബർ ഈ ഒരു വിഷയം ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇത് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളും വിചാരിക്കും ആ ശരിയാണല്ലോ, യൂട്യൂബിൽ മോണിറ്റൈസേഷൻ ആവാത്ത ചാനലിലൊക്കെ പരസ്യം കാണിക്കുന്നുണ്ട്, അപ്പോൾ ആ റവന്യൂ മൊത്തം യൂട്യൂബ് കൊണ്ടുപോകുന്നു. മാത്രമല്ല യൂട്യൂബിലും നമ്മുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്, നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ഗൂഗിൾ ആഡ്സ് വഴി. അപ്പോൾ അതിനും യൂട്യൂബിന് നമ്മൾ അങ്ങോട്ട് പൈസ കൊടുക്കണം. അപ്പോൾ നമ്മളെ വീഡിയോ പ്രൊമോഷൻ ചെയ്യാൻ നമ്മൾ അങ്ങോട്ട് യൂട്യൂബിന്, അപ്പോൾ യൂട്യൂബ് ക്യാഷിന് വേണ്ടി ഇരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരുപക്ഷെ നിങ്ങളും ഈ രീതിയിൽ ചിന്തിച്ചേക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരുപാട് നേരം ആ ഒരു സംസാരം മുന്നോട്ട് പോയി. കാരണം യൂട്യൂബിൻ്റെ അൽഗോരിതം അത് ഇത് മൊത്തത്തിലിങ്ങനെ പറഞ്ഞിട്ട് ഒരുപാട് സമയം ഞാൻ ആ ക്രിയേറ്ററുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നി ഇതിപ്പോൾ ഈ ഒരു വ്യക്തി നമ്മൾ അറിയുന്നത് കൊണ്ടും നമ്മളത് മുന്നേ സംസാരിച്ച ഒരു എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടുമായിരിക്കും നമ്മളോട് ഡയറക്റ്റായിട്ട് ചോദിക്കുന്നത്. പക്ഷേ ചിലരൊക്കെ ഒരു മര്യാദ മൂലം അല്ലെങ്കിൽ എങ്ങനെ ഒരു ഇതെങ്ങനെ ചോദിക്കും എന്നുള്ളത് കൊണ്ട് അറിഞ്ഞു വെച്ച് മിണ്ടാതിരിക്കുന്നവരും ഉണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഈ രീതിയിൽ കൺഫ്യൂഷൻ ഉള്ളവർക്ക് വേണ്ടിയിട്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയുകയാണ്. എനിക്ക് തോന്നുന്നു നിങ്ങളൊരു ന്യൂ യൂട്യൂബർ ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മുഴുവനായിട്ട് കാണുക. കാരണം 90% ക്രിയേറ്റേഴ്സും ഈ ഒരു പ്രശ്നം വ്യൂസ്, സബ്, വാച്ച് ടൈം നേരിടുന്നവരാണ്. അപ്പോൾ ഒരിക്കലെങ്കിലും നിങ്ങളൊക്കെ ഈ രീതിയിൽ ചിന്തിച്ച് നോക്കുന്നവരായിരിക്കും, അല്ലെങ്കിൽ ഇനി നിങ്ങൾ ചിന്തിക്കാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു ക്രിയേറ്ററുടെ മൈൻഡിൽ തോന്നിയ ആ ഒരു സംശയങ്ങൾ അല്ലെങ്കിൽ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പോലെ തന്നെ ഞാനിതിന് മറുപടി പറയാം. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടി കൂടുതൽ ക്ലാരിറ്റി വിഷയത്തിൽ ലഭിക്കുന്നതാണ്. അവരാദ്യം ചോദിച്ച കാര്യം, യൂട്യൂബിൽ തന്നെ വീഡിയോ പ്രൊമോട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, യൂട്യൂബ് അത് നൽകുന്നുണ്ട്. അതിന് നമ്മളത് നമ്മൾ വീഡിയോ പ്രൊമോട്ട് ചെയ്യണമെങ്കിൽ യൂട്യൂബിന് അങ്ങോട്ട് ക്യാഷ് കൊടുക്കണം. അങ്ങോട്ട് ക്യാഷ് വാങ്ങിയിട്ടാണ് യൂട്യൂബ് നമ്മളെ വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്നത് എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു സംശയം, ഈ ഒരു സംശയം തന്നെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു മിസ്റ്റേക്കാണ്, ഒരു തെറ്റിദ്ധാരണ മൂലമാണ്. കാരണം നമുക്ക് യൂട്യൂബ് വീഡിയോ പ്രൊമോട്ട് ചെയ്യാനുള്ള ഓപ്ഷൻ അവിടെ തന്നിട്ടുണ്ട്. പക്ഷെ അതെന്താണ്, അതില്ലെങ്കിൽ ആ ഒരു ടൂൾ എന്താണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം ആദ്യം. അതിൻ്റെ പേരാണ് ഗൂഗിൾ ആഡ്സ് എന്നുള്ളത്. ഗൂഗിൾ ആഡ്സും google adsense എന്ന് പറഞ്ഞിട്ട് രണ്ട് സർവീസ് യൂട്യൂബിലുണ്ട്. നമ്മളൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആകണമെങ്കിൽ ഒരു google adsense അക്കൗണ്ടുമായിട്ട് ലിങ്ക് ചെയ്യുന്നുണ്ട്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ google adsense വഴി യൂട്യൂബ് ഒരുപാട് പരസ്യങ്ങൾ നൽകുന്നുണ്ടല്ലോ. പക്ഷേ ഈ പരസ്യങ്ങളൊക്കെ ആരാണ് കൊടുക്കുന്നത്? ഗൂഗിൾ ഇങ്ങനെ ചുമ്മാ അവർക്ക് ഇങ്ങനെ തോന്നിയിട്ട് കൂടുന്ന പ്ലേസ് ചെയ്യല്ലല്ലോ. ഈ പരസ്യങ്ങളൊക്കെ യൂട്യൂബിന് എവിടെ നിന്നാണ് കിട്ടുന്നത്?
യൂട്യൂബിന് ആരാണ് കൊടുക്കുന്നത്, ഏത് വഴിയാണ് കൊടുക്കേണ്ടത്? അപ്പോൾ നിങ്ങളൊരു കമ്പനി, നിങ്ങൾ ക്രിയേറ്റർ അല്ല എന്ന് ചിന്തിക്കുക, നിങ്ങൾക്കൊരു കമ്പനി എന്തെങ്കിലും സ്ഥാപനമുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ഇപ്പോൾ അറിയാമല്ലോ, ഫുൾ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൻ്റെ കാലമാണ്. അപ്പോൾ നമുക്ക് യൂട്യൂബിലൂടെ പരസ്യം ചെയ്യണം, അല്ലെങ്കിൽ ഗൂഗിളിൻ്റെ ഏതെങ്കിലും ഒരു സർവീസിലൂടെ പരസ്യം ചെയ്യണം. അങ്ങനെ എന്തുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഗൂഗിൾ ആഡ്സ് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. എന്നിട്ട് ഗൂഗിൾ ആഡ്സ് അക്കൗണ്ടിലൂടെയാണ് ഗൂഗിളിൻ്റെ, ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ യൂട്യൂബിൽ പരസ്യം കാണിക്കേണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഗൂഗിൾ ആഡ്സ് എന്നുള്ളത് നമുക്ക് യൂട്യൂബിന് അങ്ങോട്ട് പരസ്യം ഏൽപ്പിക്കാനുള്ളതാണ്. google adsense വഴി യൂട്യൂബ് അത് ചാനലിൽ കാണിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ക്രിയേറ്റേഴ്സിന് എന്തിനാണ് യൂട്യൂബ് ഈ ഒരു പ്രൊമോഷൻ നൽകിയിട്ടുള്ളത് എന്നുള്ളത് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അത് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളുടെ ചാനൽ രണ്ട് രീതിയിൽ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഒരു ക്രിയേറ്റർ അല്ലെങ്കിൽ നിങ്ങളൊരു ബിഗിന്നറാണ്, നിങ്ങൾക്കൊന്നും ആകുന്നില്ല, അല്ലെങ്കിൽ റീച്ച് ആകുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു പ്രമേഹത്തെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നൊരു ക്രിയേറ്ററാണ് എങ്കിൽ നിങ്ങൾ ആ ഒരു പ്രമേഹത്തെക്കുറിച്ചിട്ടുള്ള വീഡിയോ ചെയ്തിട്ടും നിങ്ങൾക്ക് വ്യൂസ് വരുന്നില്ല, അല്ലെങ്കിൽ അതിൻ്റെ യഥാർത്ഥ ഓഡിയൻസിലേക്ക് എത്തുന്നില്ല എങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൻ്റെ കൂടെ യൂട്യൂബ് ഒരു പ്രൊമോഷൻ, ഈ വീഡിയോ പ്രൊമോട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ തരുന്നു ഗൂഗിൾ ആഡ്സ് വഴി. അപ്പോൾ നമുക്കത് ടാർഗറ്റ് ഓഡിയൻസിലേക്ക് എത്തിക്കാം. പ്രമേഹത്തെക്കുറിച്ച് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ഒരു ഏജ് വൈസ്, ഇതൊക്കെ നമുക്കതിൽ സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും നമുക്ക് പരസ്യം ഏൽപ്പിക്കുമ്പോൾ. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രമേഹത്തെക്കുറിച്ചിട്ടുള്ള വീഡിയോ യൂട്യൂബ് എന്ത് ചെയ്യും, ഈ നേരത്തെ പറഞ്ഞ അതേ സിസ്റ്റം പോലെ ഒരുപാട് ആളുകളിലേക്ക് എത്തിച്ചു കൊടുക്കും. ഇപ്പോൾ 50,000 പേരെ കാണിക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ 50,000 പ്രമേഹ രോഗികൾക്ക് മാത്രമായിട്ട്, പ്രമേഹത്തെക്കുറിച്ച് സെർച്ച് ചെയ്യുന്നവരിലേക്ക് മാത്രമായിട്ട് എത്തിക്കാൻ പറ്റും. പല രീതിയിൽ നമുക്കത് ഡിവൈഡ് ചെയ്യാം, പല രീതിയിൽ നമുക്കത് തരംതിരിച്ചിട്ട് കാണിച്ചു കൊടുക്കാൻ പറ്റും, സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ആ ഒരു വീഡിയോ അവരിലേക്ക്, പ്രമേഹത്തിൻ്റെ ആളുകളിലേക്ക് അങ്ങനെ ചെല്ലുമ്പോൾ അവർ കാണുമ്പോൾ, അവരിങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ ഈ ഒരു ആഡ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഈ ചാനലിൽ ക്ലിക്ക് ചെയ്യും. അപ്പോൾ ഇത് കുഴപ്പമില്ലല്ലോ, എനിക്ക് പറ്റിയ വീഡിയോ ആണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവരതിൽ സബ് ചെയ്തേക്കാം, അവരത് വ്യൂസ് കൂട്ടും. പക്ഷേ ഇതൊന്നും മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയയിലേക്ക് യൂട്യൂബ് എടുക്കുന്നതല്ല. കാരണം യൂട്യൂബിനറിയാം ഇത് കമ്പൾസ് ചെയ്ത് അവരെ കാണിപ്പിച്ചതാണ്, പക്ഷെ അത് യഥാർത്ഥ ഓഡിയൻസിലേക്കാണ് എത്തിയത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഗൂഗിൾ ആഡ്സ് വഴി യൂട്യൂബ് പ്രൊമോട്ട് ചെയ്യാൻ പറയുമ്പോൾ അത് യഥാർത്ഥ ടാർഗറ്റ് ഓഡിയൻസിലേക്കാണ് എത്തിയത്. ഈ ഒരു പോയിന്റാണ് ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ പെയ്ഡായിട്ട് വാച്ച് ടൈം ഉണ്ടാക്കാൻ ഒരാളടുത്ത് ക്യാഷ് കൊടുത്ത് ചെയ്യുമ്പോൾ അത് യഥാർത്ഥ ടാർഗറ്റ് ഓഡിയൻസിലേക്കല്ല എത്തുന്നത് എന്നുള്ളതും കൂടി നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു സംശയം തന്നെ അവിടെ മാറി. ഗൂഗിൾ ആഡ്സ് എന്നുള്ളത് ഈ ഒരു നമ്മുടെ വീഡിയോ പ്രൊമോട്ട് ചെയ്യാനുള്ളതാണ്, യഥാർത്ഥ ഓഡിയൻസിലേക്ക് എത്തിക്കാനും കൂടി പറ്റും എന്നുള്ളത് നമുക്ക് മനസ്സിലായി. അവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, അവിടെ നമ്മളെ വീഡിയോ ഗൂഗിൾ ആഡ്സ് വഴി ക്യാഷ് കൊടുത്ത് നമ്മൾ പ്രൊമോട്ട് ചെയ്യുമ്പോഴും അത് മൊത്തം യൂട്യൂബ് കൊണ്ടുപോവല്ല, ആ പരസ്യം കാണിക്കുന്ന ചാനലുകൾക്കൊക്കെ അവിടെ 55% യൂട്യൂബ് അപ്പോഴും കൊടുക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് എൻ്റെ ചാനൽ പ്രൊമോട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാനൊരു 5000 രൂപ കൊടുത്തിട്ട് എൻ്റെ ചാനൽ പ്രൊമോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിലുള്ള പകുതി ക്യാഷും യൂട്യൂബ് എൻ്റെ ഈ ഒരു പ്രൊമോഷൻ ആരുടെ വീഡിയോയിലാണ് കാണിക്കുന്നത് അവർക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ യൂട്യൂബ് ഒരിക്കലും നമ്മളെ പറ്റിക്കുക അല്ലെങ്കിൽ ഒന്നും ചെയ്യുന്നതല്ല. യൂട്യൂബിൽ നമുക്കെല്ലാവർക്കും ക്യാഷ് കിട്ടുന്നത് ഇതുപോലെ ആരൊക്കെയോ കൊടുക്കുന്ന പരസ്യങ്ങൾ ആരുടെയൊക്കെയോ ചാനലിൽ കാണിക്കുന്നത് കൊണ്ടാണ്. അതല്ലാതെ നിങ്ങൾ ഈ ഗ്രൂപ്പുകളിലും മറ്റും കാണുന്ന പ്രൊമോഷൻ വർക്ക് പോലെ അല്ലെങ്കിൽ സബ് ഫോർ സബ് ടാസ്ക് ചെയ്യുന്ന പോലെ യൂട്യൂബ് നിങ്ങളെ കയ്യിൽ നിന്ന് ക്യാഷ് പിടിച്ച് വലിച്ച് വാങ്ങി കൊണ്ടുപോയിട്ട് യൂട്യൂബ് എടുത്ത് കൊണ്ടുപോകുന്ന പ്രോസസ്സല്ല. അവിടെ ഗൂഗിൾ ആഡ്സ് എന്നുള്ള സർവീസ് ക്രിയേറ്റേഴ്സിന് കൂടി തരുന്നതാണ്. Because ഒരു തരത്തിലും റീച്ച് ആകുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ കയ്യിൽ ക്യാഷ് ഉണ്ടെങ്കിൽ നമുക്കത് ടാർഗറ്റ് ഓഡിയൻസിലേക്ക് എത്തിക്കാം. അതാണ് ഗൂഗിൾ ആഡ്സ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് തന്നെയാണ് ഇവിടെയുള്ള നമ്മുടെ ചാനലിൽ കാണിക്കുന്ന പരസ്യങ്ങളൊക്കെ ഇതേ ടൂൾ ഉപയോഗിച്ച് ഗൂഗിൾ ആഡ്സ് വഴി ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് ഇനി ഈ ഒരു സംശയം, അതായത് ഗൂഗിൾ തന്നെ ഈ ഒരു പ്രൊമോഷൻ വർക്ക് ക്യാഷ് വാങ്ങി ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ നമുക്ക് മറ്റുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ എന്താ എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇനി രണ്ടാമതായിട്ട് ആ ഒരു ക്രിയേറ്റർ എന്നോട് തർക്കിച്ച കാര്യം എന്നുള്ളത്, മോണിറ്റൈസേഷൻ ആവാത്ത ബിഗിന്നേഴ്സ് ആയിട്ടുള്ള ചാനലിൽ വരെ യൂട്യൂബ് പരസ്യം കാണിച്ചിട്ട് അതിൻ്റെ ക്യാഷ് മുഴുവൻ യൂട്യൂബ് കൊണ്ടുപോകുന്നു, ക്രിയേറ്റേഴ്സിന് ബിഗിന്നേഴ്സിന് നൽകുന്നില്ല എന്നുള്ളത്. അതായത് നമുക്കറിയാം, നമ്മുടെ ഇപ്പോൾ ഏതൊരാൾ ചാനൽ തുടങ്ങിക്കഴിഞ്ഞാൽ അതിലൊക്കെ പരസ്യം വരുന്നുണ്ട്, അതിന് മുഴുവൻ കാശും യൂട്യൂബല്ലേ കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിന് മുന്നേ പെട്ടെന്ന് അങ്ങ് 4000 വാച്ച് അവറും 1000 സബ്സ്ക്രൈബറും ആയി കഴിഞ്ഞാൽ പിന്നീടുള്ള റവന്യൂ മൊത്തം ഈ ക്രിയേറ്റർക്ക് ലഭിക്കുമല്ലോ. അപ്പോൾ പിന്നെ കുറച്ച് ക്യാഷ് കൊടുത്തിട്ട് മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്താൽ എന്താ? ഈ വിഷയത്തിലാണ് രണ്ടാമത് ആ ഒരു സബ്സ്ക്രൈബർ നമ്മളോട് തർക്കിച്ചത്. ഇവിടെ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം, ആ ഒരു വ്യക്തി എന്നോട് സംസാരിച്ചപ്പോൾ യൂട്യൂബിനൊക്കെ ഇങ്ങനെ ചെയ്യാം, യൂട്യൂബിന് ഈ ക്യാഷ് മൊത്തം ബിഗിനേഴ്സിൻ്റെ ചാനലിൽ കാണിച്ച പരസ്യത്തിൻ്റെ ക്യാഷൊക്കെ യൂട്യൂബിന് കൊണ്ടുപോകാം, ഞങ്ങൾ പാവങ്ങളായ ഞങ്ങളെ പറ്റിച്ചിട്ടാണ് എന്നുള്ള രീതിയിലൊക്കെയാണ്. ഇവിടെയും ഞാൻ നേരത്തെ പറഞ്ഞ പോലെയുള്ള പോയിന്റ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഗൂഗിൾ നിങ്ങളെ പറ്റിക്കുക അല്ലെങ്കിൽ യൂട്യൂബ് നിങ്ങളെ പറ്റിക്കുക, നിങ്ങളുടെ ക്യാഷ് മൊത്തം എടുത്ത് കൊണ്ടുപോകല്ല ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, ഇപ്പം മുഴുവൻ ഡിജിറ്റൽ മാർക്കറ്റിംഗ് യുഗമാണ്. പരസ്യങ്ങൾ ഇങ്ങനെ എല്ലാവരും നന്നായിട്ട് പരസ്യം ചെയ്യാൻ തുടങ്ങി. കാരണം അവരുടെ സെയിൽസ് ഇൻക്രീസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ഇപ്പോൾ പുറത്ത് പത്രങ്ങളിലും അല്ലെങ്കിൽ ആ രീതിയിലേക്കാളും കൂടുതൽ ആളുകൾ ഈ ഒരു ഡിവൈസിലാണ് യൂട്യൂബ് അല്ലെങ്കിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം രീതികളിലാണ് കൂടുതൽ പരസ്യം കൊടുക്കുന്നത്. കാരണം ഒരാളുടെ മുന്നിലേക്ക് ഡയറക്റ്റായിട്ട് നമുക്ക് ആ ഒരു പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ആ ഒരു സംഭവം നമുക്കത് അവതരിപ്പിക്കാൻ പറ്റും. അവരുടെ ഏജ്, അവരുടെ ആ ഒരു ലൊക്കേഷൻ, അവരുടെ ടേസ്റ്റ്, അതൊക്കെ അനുസരിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ചില പരസ്യങ്ങളൊക്കെ നമ്മൾ വാഷിംഗ് മെഷീൻ വാങ്ങാൻ നമ്മളൊന്ന് പ്ലാൻ ഇട്ടിട്ടുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ നമ്മളൊന്ന് സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് വരുന്ന പരസ്യമൊക്കെ ഈ ഒരു വാഷിംഗ് മെഷീൻ റിലേറ്റഡ് ആയിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ടാർഗറ്റ് ഓഡിയൻസിലേക്ക് പരസ്യം ചെയ്യാൻ കഴിയും.
അപ്പോൾ നിങ്ങളൊന്ന് പല കാരണങ്ങൾ കൊണ്ടാണ് ഈ ന്യൂ യൂട്യൂബേഴ്സിൻ്റെ ചാനലിൽ യൂട്യൂബ് പരസ്യം കൊടുക്കുന്നുണ്ടാവുക. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇവിടെ ഇപ്പം മൊത്തം 1 ലക്ഷം മോണിറ്റൈസേഷൻ ആയിട്ടുള്ള യൂട്യൂബ് ചാനലുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ യൂട്യൂബിന് 1,20,000 പരസ്യം കൊടുക്കാനുള്ള ഓർഡർ കിട്ടി ആ ഒരു നിശ്ചിത സമയത്തിൽ. അപ്പോൾ യൂട്യൂബ് ഈ 1 ലക്ഷം മോണിറ്റൈസേഷൻ ആയ ആളുകളിലേക്ക് മാത്രം എങ്ങനെ പരസ്യം കൊടുക്കാൻ പറ്റും? അവർക്ക് ഇത്ര ദിവസത്തിനുള്ളിൽ ഇത്ര ഓഡിയൻസിലേക്ക് എത്തിക്കണം എന്നുണ്ടാകും. അപ്പോൾ അവർ ഈ ചാനൽ മോണിറ്റൈസേഷൻ ആവാത്ത ചാനലിൽ കൂടി പരസ്യം കാണിക്കണം. കാരണം ഒരു പക്ഷെ അവർ ടാർഗറ്റ് ചെയ്യുന്ന ഓഡിയൻസ് ഈ ഓഡിയൻസ് ആയിരിക്കും. അപ്പോൾ പിന്നെ പരസ്യം കാണിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ യൂട്യൂബിന് അതിന് പല കാരണങ്ങൾ ഉണ്ടാകും. അപ്പോൾ അത് നമ്മൾ യൂട്യൂബ് നിങ്ങളെ കൈയിട്ട് വാരുകയാണ് എന്നുള്ള രീതിയിൽ നിങ്ങൾ ഒരിക്കലും ചിന്തിക്കരുത്. ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവാനാണ് ഞാൻ ഈ ഒരു എക്സാമ്പിൾ പറഞ്ഞത്. പല കാരണങ്ങൾ കൊണ്ട് അത് സംഭവിക്കാം. കാരണം യൂട്യൂബിന് എത്ര പരസ്യം കിട്ടുന്നു, ഇവിടെ എത്ര യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആയവരുണ്ട്, അതിലെത്ര യൂട്യൂബ് എത്ര ആളുകൾ വീഡിയോ ചെയ്യുന്നവരുണ്ട്, അതിലേതെല്ലാം കാറ്റഗറി, അപ്പോൾ അത് ഭയങ്കര സങ്കീർണമാണ്. പക്ഷേ ഈ വിഷയങ്ങളൊക്കെ ഈ രീതിയിലാണ് ഒരു ക്രിയേറ്റർ ചിന്തിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ക്രിയേറ്ററായ നിങ്ങൾക്ക് ആ വേറെ ആളുകൾ പറഞ്ഞു തരുന്നതെങ്കിൽ ഭയങ്കര മോശമായിരിക്കും ഈ അവസ്ഥ എന്നുള്ളതാണ്. കാരണം യൂട്യൂബ് പൈസ നിങ്ങളുടെ പൈസ ന്യൂ യൂട്യൂബേഴ്സിൻ്റെ പൈസ എടുക്കുന്നു, അല്ലെങ്കിൽ യൂട്യൂബ് ക്യാഷ് വാങ്ങിയിട്ട് പ്രൊമോട്ട് ചെയ്യുന്നു, പിന്നെ ജെനുവിനായിട്ട് ഞങ്ങൾ ചെയ്യുന്നത് കൊണ്ട് എന്താണ് എന്നുള്ള രീതിയിലൊക്കെ നമ്മളോട് തർക്കിക്കുമ്പോൾ ഈ രീതിയിൽ നിങ്ങൾ എവിടെ നിന്നാണ് മനസ്സിലാക്കിയതെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് തെറ്റായിട്ടുള്ള രീതിയിലാണ് നിങ്ങൾ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അടുത്തതായിട്ട് അവർ പറഞ്ഞത്, ഞങ്ങൾ 4000 വാച്ച് ടൈമും പെയ്ഡായിട്ട് വാങ്ങാനല്ല ഉദ്ദേശിക്കുന്നത്. ഞങ്ങൾക്ക് കുറച്ച് തീരെ വ്യൂസ് ഇല്ലാത്ത ചാനൽ ചെയ്തിട്ടില്ല എന്ന് ഞങ്ങൾക്കറിയാം, കാര്യമില്ല എന്ന് ഞങ്ങൾക്കറിയാം. ഞങ്ങൾക്ക് 100 അല്ലെങ്കിൽ ഒരു 500 1000 വ്യൂസൊക്കെ വരുമ്പോൾ ഞങ്ങൾക്കത് നേടാൻ പറ്റുന്നില്ല. ഞങ്ങളിൽ തന്നെ പലരും 3 വർഷമൊക്കെ എനിക്കറിയാവുന്നവരുണ്ട്, 3 വർഷം ചെയ്തിട്ട് മോണിറ്റൈസേഷൻ ആവാത്ത ചാനലുണ്ട്. പക്ഷെ അവർ ക്യാഷ് കൊടുത്തപ്പോൾ 2 ആഴ്ച കൊണ്ട് അവരുടെ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ കംപ്ലീറ്റ് ആയി, അവരുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആയല്ലോ. അപ്പോൾ 3 വർഷം കൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യം ക്യാഷ് കൊടുത്തിട്ട് 2 ആഴ്ച കൊണ്ട് ഞങ്ങൾക്ക് നടത്തിയെങ്കിൽ അത് നല്ലതല്ലേ? 3 വർഷം ഞങ്ങൾ കഷ്ടപ്പെട്ടിട്ടും ഞങ്ങൾക്ക് ആ ഒരു ക്രൈറ്റീരിയ കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഇങ്ങനെയുള്ളവർ ചെയ്യണോ എന്നുള്ളതാണ്. അപ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കുക, 3 വർഷമായിട്ടും നിങ്ങൾക്ക് ആ 4000 വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാൻ കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ഒരിക്കലും പെയ്ഡായിട്ട് വാച്ച് ടൈം നേടാൻ ശ്രമിക്കരുത്. കാരണം 3 വർഷം കൊണ്ട് നിങ്ങൾക്ക് അത് കഴിഞ്ഞിട്ടില്ല എങ്കിൽ പിന്നെ നിങ്ങൾ വീഡിയോ ചെയ്തിട്ട് കാര്യമില്ല, നിങ്ങൾ തെറ്റായ ട്രാക്കിലാണ് പോകുന്നത്. അതിൻ്റെ കാരണം കണ്ടെത്തി പരിഹരിച്ച് നിങ്ങളുടെ ട്രാക്ക് മാറ്റുക എന്നല്ലാതെ നിങ്ങൾ ഒരിക്കലും പെയ്ഡായിട്ട് വാച്ച് ടൈം കിട്ടരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 വർഷം കഴിഞ്ഞ ആളുടെ ചാനൽ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആയി, അതിന് ശേഷം അയാൾ ആ ഒരു ചാനലിൽ എന്തിട്ടാലും വ്യൂസ് വരില്ല. ഇനി എത്ര നല്ല തമ്പനയിലും എത്ര നല്ല വീഡിയോ ചെയ്ത ഒരാളാണെങ്കിലും 3 വർഷം അയാൾ ചെയ്തിട്ട് മോണിറ്റൈസേഷൻ ആവാത്ത ചാനലിൽ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മോണിറ്റൈസേഷൻ ആക്കി എടുക്കുന്നുണ്ട്, ക്യാഷ് കൊടുത്ത് ചെയ്യുന്നുണ്ട് എങ്കിൽ അതിലേക്ക് വന്ന ട്രാഫിക് എവിടെ നിന്നായിരിക്കും, എങ്ങനെ വ്യൂസ് വന്നതായിരിക്കും, അതിലേക്ക് വന്ന സബ് എവിടെ നിന്നുള്ളതായിരിക്കും എന്നൊക്കെ നമുക്ക് തന്നെ മനസ്സിലാവുന്ന കാര്യമാണ്. അവരുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ എന്താകുമെന്നുള്ളത് അവരോട് ചോദിച്ചാൽ അവർ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് പറഞ്ഞുതരും. ഈ ഒരു വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടാൻ വേണ്ടി ഞാൻ പറയുന്നില്ല. എന്തായാലും അവർക്ക് ആ ഒരു $100 പിന്നെയും ഒരു വർഷം അവർ വീഡിയോ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ അത്രയും ദിവസം. കാരണം അവർക്ക് അത്രയും കുറഞ്ഞ വ്യൂസാണ് വരുന്നത്. അതായത് ഏകദേശം 1.5 ലക്ഷം അല്ലെങ്കിൽ 2 ലക്ഷം വ്യൂസ് കുറഞ്ഞ വാച്ച് ടൈമുള്ള വീഡിയോ ആണെങ്കിൽ പോലും അത്രയും വ്യൂസ് വന്നു കഴിഞ്ഞാൽ 4000 വാച്ച് ടൈം ആകുന്നതാണ്. അവർക്ക് 3 കൊല്ലം കൊണ്ട് അതാകുന്നില്ല എങ്കിൽ പിന്നെ അവരുടെ youtube channel monetization ആയിട്ട് കാര്യമില്ല. കാരണം എന്തായാലും ഒരു 2 ലക്ഷം മുതൽ 3 ലക്ഷം വരെ വേണം വ്യൂസ് വേണം ഒരു ആവറേജ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ചാനലിൽ $100 ആവാൻ. അപ്പോൾ പിന്നെ അവർക്ക് ആ $100 ആവുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു വലികാറ മല ആയിരിക്കും. അപ്പോൾ ആ ഒരു വാദവും തെറ്റാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംസാരിക്കുമ്പോഴൊക്കെ അവർ കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ നമ്മളോട് ഇങ്ങനെ പറയുകയാണ്. അതായത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമോ ഡ്രോപ്പ് ആവാതെ, ഇത് വളരെ കഷ്ടപ്പെട്ട് ചെയ്യുന്ന പ്രോസസ്സാണ്, ഹൈ റിസ്ക്കാണ്, അപ്പോൾ അത്രയും കാര്യങ്ങൾ ക്യാഷ് കൊടുത്ത് ചെയ്യുന്നതുകൊണ്ട് എന്താണ് ബുദ്ധിമുട്ട് എന്നുള്ളതൊക്കെ ഇതാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. അപ്പോൾ ഞാൻ കുറേ എക്സാമ്പിൾ സഹിതം പറഞ്ഞു കൊടുത്തപ്പോൾ അവർക്ക് ഏകദേശം കാര്യം മനസ്സിലായിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം ഇത് റിസ്ക് ഉള്ളതാണ്, ഡ്രോപ്പാണ് എന്നൊക്കെ പറയുമ്പോൾ, റിസ്ക്കാണ് ഡ്രോപ്പാണ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ അത് ജെന്യുവൻ ആയിട്ടുള്ള കാര്യമല്ല എന്നുള്ളത്. പിന്നെ ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഡ്രോപ്പ് ആകുന്നതോ അല്ലെങ്കിൽ ഇത് റിസ്ക് ആണോ അല്ലേ എന്നുള്ളതല്ല ഞാൻ പറഞ്ഞ വിഷയം. ഞാൻ പറഞ്ഞത് നിങ്ങളുടെ യൂട്യൂബ് ചാനലിൽ 3 വർഷമായിട്ട് നിങ്ങളുടെ youtube channel monetization ആക്കിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എങ്കിൽ അത് നിങ്ങൾ ഒരാഴ്ച കൊണ്ട് ക്യാഷ് കൊടുത്ത് വാങ്ങിച്ചാൽ പിന്നെ ആ ഒരു യൂട്യൂബ് ചാനലിൽ $100 ആകാൻ നിങ്ങൾ വീണ്ടും വർഷങ്ങൾ എടുക്കേണ്ടി വരും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അതല്ലാതെ ആ 4000 വാച്ച് ടൈം ഡ്രോപ്പ് ആകുമോ ഇല്ലയോ, അതല്ലെങ്കിൽ നിങ്ങൾക്ക് സബ് കിട്ടുമോ ഇല്ലേ എന്നുള്ള വാദങ്ങളൊന്നല്ല ഞാൻ പറയുന്നത്. 3 വർഷം കൊണ്ട് കഴിയാത്ത ഒരാൾക്ക് ഒരാഴ്ച കൊണ്ട് എവിടെ നിന്നോ നിങ്ങൾ വാച്ച് ടൈം നേടിയെടുത്ത് നിങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷൻ ആക്കിയെടുത്ത ആ വ്യക്തിക്ക് പിന്നെ ഡോളർ കയറുന്നത് എത്രയാണെന്നുള്ളത് വളരെ കുറവായിരിക്കും എന്നുള്ളതാണ് ഒരുപാട് ചാനൽ എക്സ്പീരിയൻസ് ഞാൻ കണ്ടിട്ടുള്ളത്. ആ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാനും പറയുന്നത്. അപ്പോൾ ഈ ഒരു സബ്സ്ക്രൈബർക്ക് പിന്നെ ഞാൻ കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇതിലും കൂടുതൽ കാര്യങ്ങൾ ഞാൻ വിശദമായിട്ട് പറഞ്ഞു കൊടുത്തപ്പോൾ ഏകദേശം കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ ചിന്തിക്കുന്ന വേറെ ക്രിയേറ്റേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഈ രീതിയിൽ ചിന്തിക്കരുത്, അല്ലെങ്കിൽ ഈ രീതിയിലേക്ക് പോകരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു നിർദ്ദേശം. ഇനി ആര് നിങ്ങളോട് ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടി എന്ന് പറഞ്ഞാലും, കാരണം ഫസ്റ്റ് പേയ്മെൻറ്റ് കിട്ടിയ ഒരുപാട് ക്രിയേറ്റേഴ്സിനെ നമുക്കറിയാം. കാരണം 3 വർഷം 4 വർഷം കൊണ്ട് $100 ഒരുപാട് ആളുകൾക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ പിന്നീട് അവർക്ക് ആ ഒരു $100 എത്താൻ വീണ്ടും അതേ സമയം തന്നെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. നമ്മുടെ ചാനലിൽ ഓർഗാനിക്കായിട്ട് വരുന്ന വ്യൂസ്, നമ്മുടെ ചാനലിൽ ഗ്രോത്ത് 4000 watch time ഒരു വർഷം കൊണ്ട് നേടിയെടുക്കാൻ പറ്റുന്ന ചാനലെങ്കിലും മോണിറ്റൈസേഷൻ ആയിട്ടേ കാര്യമുള്ളൂ എന്നതുകൊണ്ടാണ് യൂട്യൂബ് ഈ ക്രൈറ്റീരിയ വെച്ചത്. അതല്ലാതെ നമ്മുടെ ക്യാഷ് യൂട്യൂബിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടല്ല. യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക, നമ്മൾ ഗുഡ് അപ്ഡേറ്റ് ബാഡ് അപ്ഡേറ്റ് എന്നൊക്കെ പറയുമെങ്കിലും യൂട്യൂബ് തന്നെ നമ്മുടെ ക്യാഷ് വലിച്ചെടുത്ത് കൊണ്ടുപോവുകയാണ്, അല്ലെങ്കിൽ യൂട്യൂബ് പ്രൊമോഷന് വേണ്ടി നമ്മുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങുന്നുണ്ട്. അപ്പോൾ പിന്നെ മറ്റുള്ളവർക്ക് കൊടുത്താൽ എന്താ, ഡ്രോപ്പ് ആകാതെ ചെയ്ത് തരുന്നുണ്ടല്ലോ. അപ്പോൾ ഈ രീതിയിലൊക്കെ നമ്മളോട് വന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ആ ഒരു മനസ്സിലാക്കി വെച്ചത് മിസ്റ്റേക്കാണ് അല്ലെങ്കിൽ തെറ്റായ രീതിയിലേക്കാണ് നിങ്ങൾ പോകുന്നത് എന്നുള്ളത് നിങ്ങളെ മനസ്സിലാക്കി തരാനാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. യൂട്യൂബിന് യൂട്യൂബിൻ്റേതായിട്ടുള്ള വഴിയുണ്ട്, നമ്മൾ ആ വഴിയിലൂടെ സഞ്ചരിക്കാനേ ഉള്ളൂ. നമ്മൾ വേറെ വഴി സഞ്ചരിച്ച് കഴിഞ്ഞാൽ നമ്മളങ്ങനെ പോകേണ്ടി വരും. യൂട്യൂബ് യൂട്യൂബിൻ്റെ വഴിയെ പോകും. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നവർ അതിൻ്റെ കൂടെയും പോകുന്നുണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. അങ്ങനെ ഉപകാരപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള യൂട്യൂബ് ടിപ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.